കന്നിമാസത്തിലെ ആയില്യം വളരെ സവിശേഷതകൾ നിറഞ്ഞതാണ്. അതിൽ നാഗദേവതകളെ ആരാധിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് ഇത്. ഈ ദിവസം നാഗാരാധന നടത്തുന്നത് കുടുംബ പ്രശ്നങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ എന്നിവയ്ക്ക് പരിഹാരമുണ്ടാകാനും ഐശ്വര്യവും സന്താന സൗഭാഗ്യവും ലഭിക്കാനും സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ദിവസം ഒരിക്കലോടെ വ്രതമനുഷ്ഠിക്കുക, നാഗരാജഗായത്രി ജപിക്കുക തുടങ്ങിയവ ചെയ്യുന്നത് നന്ന്. പരമശിവന്റെ കഴുത്തിൽ കിടക്കുന്ന നാഗരാജാവ് വാസുകിയുടെ ജന്മദിനമാണ് കന്നിമാസത്തിലെ ആയില്യം. കന്നിമാസത്തിലെ ആയില്യത്തിന് പ്രാർത്ഥിച്ചാൽ ഒരു വർഷത്തെ ഫലം കിട്ടുമെന്നാണ് വിശ്വാസം. നൂറും പാലും പാൽപ്പായസം, കദളിപ്പഴം തുടങ്ങിയവ വഴിപാടുകളായി ആയില്യത്തിന് സമർപ്പിക്കുന്നതും നന്ന്. പാമ്പുമേക്കാവ്, ആമേട, വെട്ടിക്കോട് നാഗരാജ ക്ഷേത്രം തുടങ്ങിയ ക്ഷേത്രങ്ങളിൽ കന്നിമാസത്തിലും മണ്ണാറശാലയിൽ തുലാമാസത്തിലെ ആയില്യവുമാണ് വിശേഷ ദിവസമായി ആഘോഷിക്കുന്നത്.
ലാലൂർ ദേവസ്ഥാനമേ അഭയം. കരിനീലിയമ്മേ ശരണം, കരിങ്കുട്ടി സ്വാമി ശരണം, vishnumaya സ്വാമി ശരണം, ലാലൂർ ദേവസ്ഥാനമേ അഭയം.